നമസ്കാരം. ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ? ലവ് ജിഹാദ് ഇങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട ചില യുവാക്കൾ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയം നടിച്ച് വശത്താക്കി മതപരിവർത്തനം നടത്തി വിവാഹം കഴിക്കുന്നു. പിന്നീട് അവരെ മതപരമായ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. പലരെയും നാട് കടത്തി ജിഹാദി പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു കാര്യം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഹിന്ദു സംഘടനകളും മറ്റും വളരെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ അതൊക്കെ ഒരു വർഗീയ പ്രചരണം മാത്രമായിട്ടാണ് കണ്ടത്. പക്ഷേ ഓരോരോ തെളിവുകളായി പുറത്തു വന്നപ്പോൾ ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് സമൂഹം അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും സർക്കാരും പ്രതിപക്ഷവും ഒന്നും ഇത് അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസറായിരുന്ന ഒരു വ്യക്തി തന്നെ എങ്ങനെയാണ് ലവ് ജിഹാദ് നടക്കുന്നത് എന്ന് വെളിപ്പെടുത്തുകയാണ്. ആ വാക്കുകളിലേക്ക്.
കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളുണ്ട്, salaficenter എന്ന് പറയും. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്, സ്റ്റാച്യൂവിൽ ഒരു salaficenter ഉണ്ട്. എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച് ചില സ്ഥലങ്ങളിൽ, ചില ജില്ലകളിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അത് അവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ ഇതൊരു ഡയറക്ട് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗ്ഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. ഈ പൈസയൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാശ് ഇങ്ങനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആൺകുട്ടികളെ, മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികളെ, നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവരെ പഠിപ്പിച്ചു വിടുന്നു. അതിനുശേഷം ഇവര് പ്രണയം നടിച്ച, ശരിക്കുള്ള പ്രണയമാണെങ്കിൽ ഇങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല, കല്യാണം കഴിച്ചാൽ പോരെ. പക്ഷെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവർ കണ്ടീഷൻസ് വയ്ക്കുന്നു. ഇവർ പറയുന്നു, ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം, നിന്റെ പേര് മാറ്റണം, നീ മുഖത്തൂടെ പർദ്ദ ഇടണം, തട്ടം ധരിക്കണം. കൂടാതെ സത്യസരണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി, മലപ്പുറം ജില്ലയിലുള്ള ഒരു കോട്ട പോലെ ഒരു സ്ഥലമാണ്, അവിടെ പോയി നിങ്ങളൊരു കോഴ്സ് ഉണ്ട്, ഈ കോഴ്സ് മുഴുവൻ പാസ്സായാൽ മാത്രമേ ആ ഒരു തീവ്രവാദ മെന്റാലിറ്റിയിലേക്ക് വരികയുള്ളൂ. അപ്പൊ അതിൽ കൊണ്ടുപോയി ചേർക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള ഐഡിയോളജി സ്പ്രെഡ് ചെയ്യാനായിട്ട് ചെറിയ പ്രായം തൊട്ട് എടുത്തു തുടങ്ങിയാൽ നല്ലതല്ലേ എന്നുള്ള വിശ്വാസത്തിലാണ് ഇതുപോലെ കുട്ടികളെ കൊണ്ടുപോയി വളരെ പ്രായം കുറഞ്ഞ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെയാണ് അവർ ട്രാപ്പ് ചെയ്ത് വീഴ്ത്തുന്നത്. ഇതുപോലെ ദുഷിച്ച ഒരു പ്രക്രിയ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിലുള്ളവരും അമ്മമാരും പെൺകുട്ടികളും ഒക്കെ മനസ്സിലാക്കും.
R Sreelekha I P എസിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഡി ജി പി റാങ്കിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥയായിരുന്നു. ഇപ്പോൾ kerala പോലീസിൽ നിന്ന് വിരമിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ I P S നേടിയ വനിത കൂടിയാണ് ആർ ശ്രീലേഖ. ശ്രീലേഖയാണ് ഇങ്ങനെ പറയുന്നത്. അതായത് സലഫി സെൻറ്ററുകൾ ഉദാഹരണങ്ങളടക്കം പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് സ്റ്റാച്യുവിലടക്കം ഇത്തരത്തിലുള്ള സലഫി കേന്ദ്രങ്ങളുണ്ട്. മാത്രമല്ല ചില മദ്രസകൾ ഇവിടങ്ങളിലെല്ലാം ആ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്ത് അവർക്ക് മറ്റു മതവിഭാഗങ്ങളിൽ നിന്ന് ഒരാളെ വിവാഹം കഴിച്ചാൽ മോക്ഷം ലഭിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രിയപുത്രനായി മാറും എന്ന ഉദ്ബോധനം നൽകുന്നു. ഇതിനാവശ്യമായ പരിശീലനം നൽകുന്നു, പണം നൽകുന്നു, ലക്ഷക്കണക്കിന് രൂപ നൽകുന്നു എന്നാണ് പറയുന്നത്. ഇതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഇവരിലേക്ക് ഒഴുകിയെത്തുകയാണ്. അങ്ങനെ lovejihad എന്നത് കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നു. അതെങ്ങനെയാണ് നടക്കുന്നത് എന്നുകൂടി കൃത്യമായി വെളിപ്പെടുത്തുകയാണ്. പറയുന്നത് മറ്റാരുമൊന്നും അല്ല, kerala പോലീസിൽ ഉന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇനിയും കേരളത്തിലെ സർക്കാരും പ്രതിപക്ഷവും lovejihad ഉണ്ട് അത് അല്ലെങ്കിൽ ഇല്ലയോ എന്ന ഒരു നിലപാടെടുക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.